Pearle Maaneyയും കുടുംബത്തെയും മലയാളികൾക്ക് ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. പേളിയുടെ ഓരോ വീഡിയോകളും ചിത്രങ്ങളും വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നതും. ഇപ്പോഴിതാ പേളിയുടെ മക്കളായ നിലയെയും നിതാരയെയും കയ്യിലെടുത്ത് നിൽക്കുന്ന നയൻതാരയുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ യഥാർത്ഥ നക്ഷത്രമാണ് nayanthara എന്ന തലക്കെട്ടിനൊപ്പമാണ് താരത്തിനൊപ്പമുള്ള ചിത്രങ്ങളും കുറിപ്പും pearle പങ്കുവച്ചത്. തന്റെ കുഞ്ഞുങ്ങളെ ഏറെ വാത്സല്യത്തോടെയും കരുതലോടെയും nayanthara ലാളിക്കുന്നത് കണ്ടപ്പോൾ അത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായി പോയി എന്നും pearle കുറിച്ചിരിക്കുന്നു. ആരാധകരുടെ മനസ്സിൽ ഒരു രാജ്ഞിയായ nayanthara താരജാടകളില്ലാതെ എല്ലാവരോടും കരുണയോടെയും സ്നേഹത്തോടും ഇടപെടുന്ന വലിയ വ്യക്തിത്വത്തിനുടമയാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം pearle വ്യക്തമാക്കുന്നു. nayanthara നമ്മുടെ കാലത്തെ യഥാർത്ഥ നക്ഷത്രം. ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരാളെ ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയതും അവർ എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതും കണ്ടപ്പോൾ അത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. ചില നിമിഷങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹത്താൽ വീർപ്പുമുട്ടിക്കും. nayanthara എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ഏറെ കരുതലോടെയും വാത്സല്യത്തോടെയും സമയം ചിലവഴിച്ചത് ഞാൻ എന്നേക്കും എൻ്റെ നെഞ്ചിൽ ചേർത്ത് വെക്കുന്ന വിലപ്പെട്ട ഓർമ്മയായിരിക്കും. അവരുടെ ഈ പെരുമാറ്റവും ഊഷ്മളമായ സ്നേഹവും അവർ എല്ലാവർക്കും ശരിക്കും പ്രചോദനം തന്നെയാണ്. ഈ സുന്ദരമായ ആത്മാവിനും പോകുന്നിടത്തെല്ലാം അവർ പകരുന്ന സ്നേഹത്തിനും നന്ദി. നിങ്ങളുടെ അതിശയകരമായ വ്യക്തിത്വത്തിനും ഞങ്ങൾക്കായി ചെലവഴിച്ച നിമിഷങ്ങൾക്കും നന്ദി എന്നും pearle കുറിച്ചു. മാത്രമല്ല, pearle Maaneyയാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ച. നടി മെറീന മൈക്കിൾ പേളിക്കെതിരെ ഉന്നയിച്ച ആരോപണം വലിയ തോതിൽ ചർച്ചയായിരുന്നു. താൻ അതിഥിയായി എത്തിയ ഷോയ്ക്ക് ആങ്കറിംഗ് ചെയ്യാൻ pearle വിസമ്മതിച്ചു എന്നായിരുന്നു മെറീന മൈക്കിളിന്റെ ആരോപണം. വിമർശനം ശക്തമായതോടെ pearle വിഷയത്തിൽ പ്രതികരിക്കുകയും മെറീനയോടുള്ള എതിർപ്പ് കൊണ്ടല്ല ഷോ ചെയ്യാതിരുന്നതെന്നും ചാനലുമായുള്ള പേയ്മെന്റ് പ്രശ്നങ്ങളായിരുന്നു അതിന് കാരണമെന്നും pearle വ്യക്തമാക്കി. എന്നാൽ pearle തന്നെ ഫോൺ ചെയ്തെങ്കിലും അവസാനം അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചാണ് കോൾ കട്ട് ചെയ്തത് എന്ന് മെറീനയും ആരോപിച്ചു. പേളിക്കെതിരെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കടുത്ത വിമർശനം വന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് pearle. ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറിനൊപ്പം ഫോട്ടോ കൂടി വന്നതോടെ pearle തന്നെയായി പിന്നെയും വൈറൽ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.